ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മേടം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അശ്വതിയും ഭരണിയും KARTHIKA യുടെ പതിനഞ്ച് നാഴികയും കൂടി ചേരുന്നതായിട്ടുള്ള മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്രബലവാനായിക്കൊണ്ട് രുചക യോഗപ്രദനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും പിന്നീട് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ രണ്ടാം ഭാവമായിട്ടുള്ള ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ മേടം രാശിയിൽ ജനിച്ചവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഷ്ടമഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് ചൊവ്വയുടെയും ശനിയുടേതുമായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട്, വിശേഷിച്ച് ആറാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ സൂര്യൻ്റേതായ അനുകൂല സ്ഥിതിയും വിദ്യാർത്ഥികളിലെ പഠന വിഷയത്തിലെ ഉണർവും മനോബലവും അഭിവൃദ്ധിയും കിട്ടുന്നതായിട്ടൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ.
മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വളരെയധികം മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ കർമാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഭാഗ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. കൂടാതെ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിട്ടുള്ള വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവസ്ഥിതിയും രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആ ശുക്രൻ്റെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷവും ധനപരമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നതിനാൽ ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഏഴാം ഭാവാധിപതിയും കുടുംബാധിപതിയുമായിട്ടുള്ള ശുക്രനാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ സഹായസ്ഥാനത്തും പിന്നീട് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും കൊടുക്കൽ വാങ്ങലുകൾക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വീട്ടിലാണെങ്കിലോ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും മംഗളകർമ്മങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. കുടുംബജീവിതത്തിലും ഈ ജൂലൈ മാസത്തിൽ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ മേടം രാശിയിൽ ജനിച്ചവർ ഈ ഒരു മാസക്കാലത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്രത്തിലാണെങ്കിൽ പഞ്ചാക്ഷരീ മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ധാരയും പിൻവിളക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.